കേരളം ഇതെങ്ങോട്ടേക്കാണ്? ശാന്തിയുടെയും സമാധാനത്തിന്റെയും ആ കേരളം ഇന്നെവിടെ? നമുക്ക് ചുറ്റും ഒന്നിടവിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കൊലവിളികൾ എന്നാണ് അവസാനിക്കുക? ഓരോ രാവും പകലും സമാധാനങ്ങളില്ലാത്ത സമയമായി കേരളമാകെ ഞെട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ഇതൊരു കുടുംബത്തിന്റെ മാത്രം വേദനയല്ല, നമുക്കറിയാം നമ്മൾ ഒന്നാകെയാണ് വിഷമിക്കുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ വെഞ്ഞാറമൂടുകാരൻ അഫാന്റെ കൂട്ടക്കൊലയ്ക്ക് തൊട്ടു പിന്നാലെ താമരശ്ശേരിയിൽ പത്താം ക്ലാസ്സുകാരൻ ഷഹബാസിന്റെ മരണം കൂടി. ഒട്ടും വൈകാതെ ഉടനടി അടുത്തതും. ഒറ്റപ്പാലത്ത് സ്വകാര്യ I T ഐയിൽ ഒന്നാം വർഷ വിദ്യാർത്ഥി സാജന്റെ മൂക്കിന്റെ പാലവും പോയി. അങ്ങനെ ഇനി എന്തൊക്കെ കേരളം കാണാനുണ്ട്? ദിവസങ്ങൾ കഴിഞ്ഞില്ല, ഇച്ചിരി വ്യത്യാസമായിട്ട് മറ്റൊന്നുകൂടി വന്നിരുന്നു. താനൂരിൽ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട ഒരു സുഹൃത്തുമായി രണ്ട് പെൺകുട്ടികൾ നേരെ ബോംബെയിലേക്ക്. ഏതൊക്കെ മാനസികാവസ്ഥയാണ് അവരെ കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുന്നത്? ഇപ്പോഴിതാ ലഹരി കീഴ്പ്പെടുത്തിക്കൊണ്ട് കൊലവിളികളേറെയും. സ്വബോധം നഷ്ടപ്പെട്ട ശരീരങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ കാരണം നഷ്ടപ്പെടുന്നത് ഓരോ കുടുംബത്തിന്റെയും അടിവേരാണ്. അന്തം വിട്ടു പോവാണ് കേരളത്തിലെ ജനങ്ങൾ. കുറ്റകൃത്യങ്ങൾക്ക് പ്രായമൊരു പ്രയാസമേ അല്ല. അതിപ്പോ നടക്കുന്ന ഓരോ കേസുകൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരാളെ കൊല്ലാൻ മനസ്സും ധൈര്യവും വാശിയുമുള്ള തലമുറകൾ ഒരു പേടിയുമില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ് കുഞ്ഞു കുട്ടികൾ എന്ന് നമ്മൾ പറയുന്ന അവരാണ് അതേ പ്രായത്തിലുള്ള ഒരു കുഞ്ഞിന്റെ തലയടിച്ച് തലയോട്ടി പൊട്ടിച്ചത്. ഇനി ആ അക്രമത്തിൽ എവിടെയാണ് അവർ എത്തേണ്ടത്? ഇതിനുമപ്പുറം എന്താണ് അവർ ചെയ്യേണ്ടത്? ഇത്രയും ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ അവർ കുറ്റവാളികൾ തന്നെയല്ലേ? ഇത്രയും മരവിച്ച മനസ്സുകൾ എങ്ങനെയാണ് കുട്ടികൾക്ക് വരുന്നത്? മനസ്സിലാവുന്നില്ല. ആരുടെ പിഴവാണ്? അധ്യാപകർ ഒന്ന് ശകാരിച്ചാൽ അധ്യാപകർക്ക് നേരെ നടപടി. അപ്പോഴും കുട്ടികളുടെ ഒരു മനസ്സിന്റെ, സംസാരത്തിന്റെ, അവരുടെ പെരുമാറ്റത്തിന്റെ വൈരുദ്ധ്യം നമ്മൾ കണക്കിലെടുക്കുന്നതേയില്ല. പല ജീവിത സാഹചര്യത്തിൽ നിന്നും വരുന്ന കുട്ടികളാകാം. ഇതിൽ തന്നെ ഷഹബാസിന്റെ മരണത്തിലേക്ക് നയിച്ചവരിൽ ഒരാളുടെ പിതാവ് കൊട്ടേഷൻ സംഘവുമായി ബന്ധമുള്ളയാളെന്നാണ് കേട്ടറിഞ്ഞത്. സി, നമ്മൾ കുട്ടികളടുത്ത് സംസാരിക്കുന്നില്ലെങ്കിൽ പോലും നമ്മുടെ ബോഡി ലാംഗ്വേജ് വഴി പലതും അവർ മനസ്സിലാക്കും. ഒന്നും അറിയാത്ത ആളുകളല്ല, ആവശ്യത്തിൽ കൂടുതൽ മനസ്സിലാക്കാൻ ശേഷിയുള്ളവരാണ് കുട്ടികൾ. വിദേശ രാജ്യങ്ങളിലൊക്കെ നമുക്കറിയാം പതിമൂന്ന് വയസ്സ് എന്നത് ഒരു മാനദണ്ഡമാണ്. ഓരോ വ്യക്തികളായിട്ടും കൂടിയാണ് അവരെ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ മെച്ചപ്പെട്ട രീതിയിൽ ഓരോ കാര്യങ്ങളും സീരിയസ്നെസ്സോടെ മനസ്സിലാക്കാൻ അവർക്ക് കഴിയും. ഇവിടെ പതിമൂന്ന് വയസ്സാണെങ്കിലും ഇരുപത്തിമൂന്ന് വയസ്സാണെങ്കിലും മറ്റുള്ളവർ മനസ്സിലാക്കുന്നതേയില്ല. അവർക്ക് അവരെ തന്നെ മനസ്സിലാക്കാൻ കഴിയാത്തൊരവസ്ഥ. പണ്ടേ വയസ്സായവർ കുട്ടികളെ പിടിക്കുന്ന ഒരു സംഘം എന്നൊക്കെ പറയും പോലെ പത്തിരുപത് വയസ്സുള്ളവരെ നാശത്തിലേക്ക് എത്തിക്കാൻ മാത്രം ഒരു സംഘം ഇപ്പോൾ ഉണ്ട്, ലഹരി സംഘം. ലഹരി മാഫിയ വിളയാടിക്കൊണ്ടിരിക്കുന്ന കേരളത്തിൽ കോളേജ് ഹോസ്റ്റലുകളൊക്കെ ഇപ്പോൾ ലഹരി വിൽക്കുന്ന കടകളായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. സ്വന്തം കുടുംബം വേണ്ടാത്തവർ, ബന്ധങ്ങളുടെ വില അറിയാത്തവർ എന്തിനാണ് മറ്റുള്ളവരുടെ കുടുംബത്തിനെ കണ്ണീരിലാഴ്ത്തുന്നത്? സ്കൂൾ കുട്ടികളെ, കോളേജ് വിദ്യാർത്ഥികളെ ആകെ വലയിലാക്കിക്കൊണ്ട് അവർ വിളയാടുകയാണിവിടെ. ഓരോ മുക്കിലും മൂലയിലും എന്ന പോലെ എല്ലാം വളരെ സജീവമാണ്. മാരകമായ ലഹരിയുടെ ഉപയോഗം ഭൂമി കാണിച്ച അച്ഛനെയും അമ്മയെയും വരെ തിരിച്ചറിയാത്ത രീതിയിലുള്ള അക്രമങ്ങളാണ് നടത്തുന്നത്.
സ്കൂളിൽ പോകുന്നത് പഠിക്കാനാണെന്ന് മനസ്സിലാക്കാതെ വാക്കുതർക്കങ്ങളുടെ അവസാനം തല്ലി തല പൊട്ടിക്കുക എന്നല്ലാതെ വിദ്യാഭ്യാസത്തിനും സൗഹൃദമെന്നും സ്കൂൾ കാലഘട്ടമെന്നും നല്ല ഓർമ്മകളുള്ള സ്കൂൾ കാലഘട്ടം എന്നതിനു പകരം എന്താണ് ഇവർ ഉണ്ടാക്കാൻ പോകുന്നത്? കുറെ കേസുകളോ? അതോ ജീവിതകാലം മുഴുവൻ ഇവരുടെയൊക്കെ ക്രൂരതകൾ കാരണം ഉരുകി ജീവിക്കുന്ന കുടുംബങ്ങളോ? സ്കൂൾ ഇങ്ങനെയാണെങ്കിൽ കോളേജുകൾ അതിന് മേലെ എന്ന് പറയാം. കോളേജിലെത്തി ഒരാളെ തല്ലാനുള്ള അല്ലെങ്കിൽ നേരിടാനുള്ള ട്രെയിനിങ് സെന്ററാണോ സ്കൂളുകൾ? മനസ്സിലാവുന്നില്ല എന്തൊക്കെയാണ് ധാരണയെന്ന്. അവർ ആരെ കണ്ടാണ് പേടിക്കേണ്ടത്? ഒരടിപിടി ഉണ്ടായാൽ തന്നെ കർശനമായി നടപടിയെടുത്ത് മുന്നോട്ട് പോകാതിരിക്കുന്നതൊക്കെ ഇതൊക്കെ കണ്ടു വളരുന്ന തലമുറയ്ക്ക് തെറ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഒരാളെ തല്ലിയാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊരു ധൈര്യം അവരിലേക്ക് വളർത്തുകയല്ലേ? അതല്ലേ ഉണ്ടാവുന്നത്? ഒരാളുടെ കഴുത്തറക്കുന്നത് പോലും ഇന്ന് നിസ്സാരമായ കാര്യമാണ്, അതും പ്രായഭേദമന്യേ. ചേട്ടൻ അനിയത്തിയെ കൊല്ലുന്നു, മകൻ അമ്മയെ കൊല്ലുന്നു, ചേട്ടൻ കുഞ്ഞനുജനെ കൊല്ലുന്നു. തലയ്ക്ക് പിടിച്ച ലഹരിയോ മറ്റെന്തോ കൊണ്ട് കുട്ടികളടക്കം ക്രിമിനലുകളായി വളർന്നു വരുന്നു. കൊറോണയും വെള്ളപ്പൊക്കവും മലയിടിപ്പുമൊക്കെ വന്നതുപോലെ ഓരോ നിമിഷവും അലേർട്ടായി ഇരിക്കേണ്ട അവസ്ഥയാണ് ഓരോ മലയാളികൾക്കും. ഇക്കൊല്ലം സംസ്ഥാനത്ത് അറുപത്തിമൂന്ന് കൊലപാതകങ്ങളിൽ മുപ്പതെണ്ണവും മയക്കുമരുന്ന് കേസുകളുമായി ബന്ധപ്പെട്ടതാണ്. മയക്കുമരുന്ന് ഉപയോഗമോ ഉപയോഗത്തിനിടയിലെ സംഘർഷമോ ആണ് കൃത്യത്തിലേക്ക് നയിച്ചതെന്ന് സംസ്ഥാന ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ രേഖകൾ വ്യക്തമാക്കുന്നുണ്ട്. കഞ്ചാവ്, മയക്കുമരുന്ന്, രാസലഹരി ഉപയോഗത്തിൽ വൻ വർധനവാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കോവിഡ് ലോക്ക്ഡൌണിന് ശേഷമാണ് രാസലഹരി മാഫിയ പിടിമുറുക്കിയതെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. L S D, M D M A എന്നിവയുടെ ഉപയോഗം യുവജനങ്ങളിൽ വർദ്ധിച്ചു. കൊക്കെയിൻ, ഹെറോയിൻ, ഹാഷിഷ് ഉപയോഗവും പരിശോധനകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. മയക്കുമരുന്ന് കേസുകളിലേറെയും എറണാകുളം ജില്ല കേന്ദ്രീകരിച്ചാണ് രജിസ്റ്റർ ചെയ്യുന്നതും. നർക്കോട്ടിക്സ് ഡ്രഗ്സ് സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആക്ടിന് കീഴിൽ സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപതിൽ നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ വർഷം ജനുവരിയിൽ മാത്രം രണ്ടായിരം കേസുകൾ രജിസ്റ്റർ ചെയ്തു. മയക്കുമരുന്ന് കേസുകളിൽ ഗണ്യമായ വർധനവാണ് സമീപ വർഷങ്ങളിൽ ഉണ്ടായത്. രണ്ടായിരത്തി ഒന്നിൽ അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തി ആറായിരത്തി അറുന്നൂറ്റി പത്തൊമ്പതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാകട്ടെ മുപ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴും എന്ന തോതിലാണ് കേസുകളുടെ എണ്ണമുയർന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒന്നിനും ഇടയിൽ എറണാകുളത്ത് എട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് എൻ ഡി പി എസ് കേസുകൾ രജിസ്റ്റർ ചെയ്തു. അയ്യായിരത്തി തൊള്ളായിരത്തി ആറ് കേസുകളുമായി മലപ്പുറവും അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി അഞ്ച് കേസുകളുമായി കോഴിക്കോടും രണ്ടും മൂന്നും സ്ഥാനത്തുണ്ട്. യുവാക്കളിലെ മയക്കുമരുന്ന് ഉപയോഗം എൺപത് ശതമാനവും കഞ്ചാവുമായി ബന്ധപ്പെട്ടതാണ്. ഇവരിൽ എഴുപത്തിയഞ്ച് ശതമാനം പേർ മുൻപ് സിഗരറ്റ് വലിച്ചിരുന്നവരാണെന്ന് കണ്ടെത്തൽ. കൊച്ചി കേന്ദ്രീകരിച്ച് ആഫ്രിക്ക, തെക്കേ അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നും വിദേശി മയക്കുമരുന്നുകൾ എത്തുന്നുണ്ട്. ഒഡീഷ, ആസാം എന്നിവിടങ്ങളിൽ നിന്ന് അതിഥി തൊഴിലാളികളെന്ന വ്യാജേനെ വൻതോതിലാണ് കഞ്ചാവ് കടത്തുന്നത്. ബാംഗ്ലൂരുവിൽ നിന്നാണ് എം ഡി എം എയുടെ വരവേറെയും. കേരളം വളരെ ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണിത്.